എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് പിങ്കി നന്ദുമോനെ കൂട്ടിക്കൊണ്ട് നന്ദയെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നന്ദുമോന്റെ കാലൊക്കെ പരിശോധിച്ചു. കുഴപ്പമില്ല, ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല, അവന്റെ മനസ്സിലാണ് പ്രശ്നം. പിന്നീട് അവനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഗൗരി അങ്ങോട്ട് വന്നിട്ട് നമുക്ക് കളിക്കാൻ നന്ദു വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷേ എങ്കിൽ ഗൗരിയുടെ മനസ്സിൽ ഉദ്ദേശം വേറെ ആയിരുന്നു. നന്ദുവിന്റെ അച്ഛനും അമ്മയെ കണ്ടെത്തണം, യഥാർത്ഥ അച്ഛനും അമ്മയാരെന്ന് കണ്ടെത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് വലിയ പ്ലക്കാർഡൊക്കെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിനെ കൊണ്ട് പോയിട്ട് പറഞ്ഞു, അതെ നമുക്ക് നിന്റെ അച്ഛനും അമ്മയും കണ്ടെത്തണ്ടെന്ന് ചോദിക്കണം. എൻ്റെ അച്ഛനെയും അമ്മേനും കണ്ടെത്തണം, അതെ ശരിക്കുള്ള അച്ഛനും അമ്മയെ. ഇത് കേട്ടെന്ന് നന്ദുവിന് ഭയങ്കര സന്തോഷേ. അല്ല അതിനെന്ത് ചെയ്യുന്നേ, നീയല്ലേ പറഞ്ഞേ ഇവിടെ ഒത്തിരി ആൾക്കൂട്ടം ഉള്ളിടത്ത് എന്നല്ല കണ്ടെത്താൻ പറ്റുള്ളൂന്ന്. അതിന് ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്തൊരു അമ്പലത്തില് പൊങ്കാല നടക്കുന്നുണ്ട്. ആ പൊങ്കാല സമയത്ത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കൂടെ ഈ പ്ലക്കാർഡും പിടിച്ചോണ്ട് അങ്ങ് ചെല്ലാം. ഒരുപക്ഷെ ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്റെ ശരിക്കുള്ള അച്ഛനും അമ്മയും ഉണ്ടെങ്കിലോ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ നന്ദുവിനും ഭയങ്കര സന്തോഷമായി. കാരണം തൻ്റെ അച്ഛനും അമ്മയും ശരിക്കുള്ള അച്ഛനും അമ്മയും കണ്ടെത്താലോ. പക്ഷെ ഇത് പിങ്കിയോ നന്ദയെ അറിയുന്നുണ്ടായിരുന്നില്ല. അവര് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നന്ദുവിനെ കുറിച്ച് എല്ലാം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നന്ദുവിന് മനസ്സിനെ ബോൾഡാക്കി മാറ്റേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഇനി ഭാവി മുന്നോട്ട് പോകുമ്പോൾ അവന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്ദ ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കുട്ടികളതിലൂടെ പോയി. പക്ഷെ ഇവര് ശ്രദ്ധിച്ചില്ല. പ്ലക്കാർഡൊക്കെ പിടിച്ചോണ്ടാണ് രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോയത്. അങ്ങനെ അവർ കുറെ ദൂരം അങ്ങ് നടന്നു കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഇവിടെ എങ്ങും ഉത്സവമില്ലല്ലോ, അത് കുറച്ചുകൂടി അങ്ങോട്ട് പോകണം, അവിടെ കുറച്ചുകൂടെ ചെന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ അവര് നേരെ പൊങ്കാല ഇടുന്നിടത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ പൊങ്കാല ആൾക്കാർ ഇട്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് അതിന്റെ ഇടയ്ക്കൂടെ ഇവർ ഈ പ്ലക്കാർഡും പൊക്കി പിടിച്ചങ്ങ് നടക്കുവാണ്. അപ്പൊ നോക്കുന്നവരൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കുന്ന ഗൗരി ശ്രദ്ധിച്ചു. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, നന്ദു നോക്കി ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, അവര് ചിലപ്പം നമ്മളോട് വന്ന് ചോദിക്കുമായിരിക്കും. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, കണ്ടെത്താൻ പറ്റുമോ എൻ്റെ അച്ഛനെയും അമ്മയും? ഉറപ്പായിട്ടും കണ്ടെത്താൻ പറ്റും, ഇത്രയും വലിയ ആൾക്കൂട്ടം അല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ ഇത്തിരി ദൂരം അതിലൂടെയൊക്കെ നടന്നു. പക്ഷെ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പത്തേനും ഒരു ചേച്ചി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മോനെ രണ്ടുപേരുടെ കയ്യിലൊരു പ്ലക്കാർഡ് ഉണ്ടല്ലോ, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവന്റെ ശരിക്കുള്ള അച്ഛനും അമ്മേനും കണ്ടെത്താൻ ഇറങ്ങിയതാന്ന് പറയണ. ശരിക്കുള്ള അച്ഛനും അമ്മയും കണ്ടെത്താനായിട്ടോ, നിങ്ങൾ എവിടുന്നാ വരുന്നേ, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ഗൗരി കാര്യങ്ങളൊക്കെ പറയാണ്. ഗൗരിക്ക് ഇച്ചിരി തകൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നീട് ഗൗരി ഇന്ന പോലെ കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ഇവിടെ വെറുതെ നിൽക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങി പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടതും ഗൗരി പറഞ്ഞു, ഞങ്ങള് പോണെങ്കിലേ നന്ദുവിന്റെ അച്ഛനും അമ്മേനെ കണ്ടെത്താൻ പറ്റണം. ചിലപ്പോൾ ഇവിടെ ആൾക്കൂട്ടത്തിനിടയിൽ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഈ പ്ലക്കാർഡ് കണ്ടു കഴിയുമ്പത്തേനും അവരടുത്തേക്ക് വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. കാരണം ഈ കുട്ടികൾക്കൊന്നും അറിയത്തില്ല, ഇവര് അച്ഛനും അമ്മയെ അന്വേഷിച്ചിറങ്ങിയതാണ്. ഒരു പക്ഷേങ്കിൽ വലിയ അപകടത്തിനും പോയി പെട്ടാലോ.
എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും ഇവർ രണ്ടുപേരെയും കണ്ടില്ല. നന്ദുവിന്റെ കൈയും പിടിച്ച് ഗൗരി കുറച്ച് മുന്നോട്ട് പോയി. ഗൗരിക്ക് മനസ്സിലായി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി പ്രശ്നമാവുന്ന. അങ്ങനെ അവരതിലൂടെയൊക്കെ അലഞ്ഞു തിരിവാണ്. ഒരിടത്തും കണ്ടെത്താനായിട്ട് പറ്റിയില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, നടന്നു മടുത്തല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ ദൂരേക്ക് പോവാം, കുറച്ചുകൂടെ ദൂരേക്ക് പോവാം, അവിടെയൊക്കെ പോയി നോക്കാം. ഈ പ്ലക്കാർഡ് കയ്യിലുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നടക്കുവാണ്. ഈ സമയത്ത് വർത്താനം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിങ്കി പറഞ്ഞു, എന്നാ ഞങ്ങൾ പോട്ടെ നന്ദായി എന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിക്കുവാണ്. നന്ദുമനെ വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എങ്കിൽ അവിടെ എങ്ങും വിളിച്ചിട്ട് കണ്ടില്ല, ഗൗരിമോളെയും കണ്ടില്ല. രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീട് മൊത്തം അരിച്ചു പെറുക്കിയിട്ടും കുട്ടികളെ കണ്ടില്ല. പെട്ടെന്ന് നന്ദയ്ക്ക് എന്ത് വേണമെന്ന് അറിയത്തില്ല, വല്ലാത്ത ടെൻഷനായിപ്പോയി. ഇത്ര സമയം കളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എതിലെ പോയെന്ന് പോലും അറിയത്തില്ല. വർത്താനം പറഞ്ഞിട്ടിരുന്നോണ്ട് അവരെ ശ്രദ്ധിച്ചില്ല. പിങ്കി പറഞ്ഞു, ഇനി ഇപ്പൊ എന്ത് ചെയ്യും? ഈ സമയം നന്ദ പറഞ്ഞു, ഒരുപക്ഷെ ഒത്തിരി ദൂരത്തേക്കൊന്നും പോകാൻ വഴിയില്ല, നമുക്കൊന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവരോടൊക്കെ ഓടി നടക്കുവാണ്. ഈ സമയത്താണ് നന്ദ ആ കാര്യം ഓർത്തെ. കഴിഞ്ഞ ദിവസം ഗൗരിമോളെ എഴുതി വെച്ചിരുന്ന കാര്യം, ഒരു പ്ലക്കാർഡൊക്കെ എഴുതി വെച്ചിരുന്ന താൻ അവളെ വഴക്ക് പറഞ്ഞാണ്. ഒരു പക്ഷേ നന്ദു വന്നു കഴിഞ്ഞപ്പോൾ അവനെയും കൂട്ടിക്കൊണ്ട് ആ പ്ലക്കാർഡും പിടിച്ചോണ്ട് റോഡിലേക്ക് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അപകടമാണല്ലോ എൻ്റെ ഭഗവാനെ എന്ന് കരുതിയിട്ട് പിങ്കിയോട് കാര്യങ്ങൾ പറയണം. പിങ്കി പറഞ്ഞു, എന്നാ ശരി നമുക്ക് പോയി നോക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ്. അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേനും ക്ഷേത്രത്തിൽ പൊങ്കാല ഇടുന്ന ഇതൊക്കെ കണ്ടു. അപ്പൊ തന്നെ ക്ഷേത്രത്തിൽ പൊങ്കാല ഇടുന്ന ചേച്ചിമാരുടെ അടുത്ത് പോയിട്ട് ഒന്ന് രണ്ട് ചേച്ചിമാരുടെ ഇവർ ചോദിച്ചിങ്ങനെ, രണ്ട് കുട്ടികൾ ഇതിലൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അതിലൊരു ചേച്ചി പറഞ്ഞു, ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് രണ്ട് കുട്ടികൾ പോയതാണെന്ന് നിൽക്കും. അതേന്ന് പറയണം, അവരങ്ങോട്ടിലൂടെ പോകുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. അത് കേട്ടതും നന്ദ പറഞ്ഞു, ബാ പിങ്കി നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ അവരവിടെ എല്ലാം അരിച്ചു പെറുക്കി, പക്ഷെ അവിടെ എങ്ങും കണ്ടില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഇനിയിപ്പം വെച്ചോണ്ടിട്ട് കാര്യമില്ല, ഞാൻ ഗൗതത്തിനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഗൗതത്തെ വിളിക്കുകയാണ്. ഗൗതം അങ്ങോട്ടേക്ക് ഓടി വന്നു. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇവളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവളുടെ അടുത്തേക്ക് വിടണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ എന്നൊക്കെ പറയണം. ഇതേടെ പിങ്കി പറഞ്ഞു, എന്താ ഗൗതം ഇങ്ങനെ പറയണേ, നന്ദയല്ല ഉത്തരവാദി, ഞാനും കൂടെ കൂടിയാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിനകത്ത് പങ്കുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലമല്ലേ കുട്ടികളെ കാണാതായെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, പറയട്ടെ ഗൗതം സാർ എത്ര വെള്ളം പറഞ്ഞോട്ടെ, മുമ്പ് അങ്ങനെയായിരുന്നല്ലോ, ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും എന്തേലും കാരണം കണ്ടുപിടിച്ച് എന്നെ ദ്രോഹിക്കുന്നതാണല്ലോ മുമ്പേ ശീലം, ഇപ്പോഴും അതിന്റെ മാറ്റം വന്നിട്ടില്ല, എന്ത് വെള്ളം പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്കെന്റെ മോളെ അതുപോലെ തന്നെ നന്ദുമോനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം എന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഗൗതത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. എന്ത് ചെയ്യണം, എവിടെ പോയി അന്വേഷിക്കണം പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ഉള്ള സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ സമയം നന്ദും ഗൗരിയും കൂടെ നടക്കുമായിരുന്നു. കുറേ ദൂരം ചെന്ന് കാണാതെ വന്നു. അപ്പോഴേക്കാണ് ഒരു കാറ് വരുന്നത് കണ്ടേ. ഈ സമയം കാറിനകത്തുനിന്ന് ഒരു സ്ത്രീ അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഇവരുടെ കയ്യിലെ പ്ലക്കാർഡും കാര്യങ്ങളൊക്കെ കണ്ടു. വെച്ചിട്ട് എന്താന്നൊക്കെ ചോദിച്ചാൽ ഈ പ്ലക്കാർഡ് കാണിച്ചു കൊടുക്കണം. ഓഹോ, അപ്പം നിങ്ങളുടെ അച്ഛനെ അമ്മേനെ അന്വേഷിച്ച് ഇറങ്ങിയതാണെന്നിരിക്കും. അതേന്ന് പറയണം. എന്നാ ബാ കാറി കയറി ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇത് കേട്ടതും ഗൗരിയുടെ മനസ്സിലേക്ക് നന്ദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നേ. നമ്മൾ പോകുന്ന സമയത്ത് വഴി വെച്ച് ആരും മിഠായി തന്നാലോ അങ്ങനെ തന്നാലോ എങ്ങനെ തന്നാലോ ഒന്നും വാങ്ങിച്ച് കഴിക്കരുത്. അതൊക്കെ ഗൗരിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ചിലപ്പോൾ അപകടമാണെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് നന്ദുവിന്റെ കൈ പിടിച്ചിട്ട് ബാ നന്ദു നമുക്ക് പോകാം എന്ന് പറയണം. ഈ സമയം അവരെന്ത് ചെയ്ത കുട്ടികളെ പിടിക്കാനായിട്ട് അങ്ങോട്ട് ഓടി ഇറങ്ങുവാണ്. ഈ സമയം ഗൗരി നന്ദുവിനെ കൈ പിടിച്ചിട്ട് ഓടുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഓടുക. ഈ സമയം കാറിൽ അവർ പുറകെ പിന്തുടർന്ന് വരുവാണ്. നന്ദുവിനും ഗൗരിക്കും മനസ്സിലായി അപകടത്തിൽ പെട്ടെന്നുള്ള കാര്യം, ഇനിയിപ്പോ എങ്ങോട്ട് ഓടണം എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവര് പുറകെ ഓടി വരുവാണ്. അപ്പോൾ രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്യണം, കുട്ടികളെ അല്ലേ, അപ്പൊ ഈ കുട്ടികളെ ആരും അന്വേഷിച്ചൊന്നും വരാൻ പോകുന്നില്ല, ഏതോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നാണ്, അച്ഛനും അമ്മേനെ അന്വേഷിച്ച് പോന്നാ. അതിന് ഇനിയിപ്പോ അന്വേഷിച്ച് വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഇവരെ കടത്തിക്കൊണ്ട് പോകണം തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് പുറകെ വന്നിട്ട് ആദ്യം ഗൗരിമോളെയാണ് പിടികൂടുന്നത്. നന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗൗരീനെ എടുത്തോണ്ട് അവർ ഓടുവാണ്. കാരണം ഗൗരി പെൺകുട്ടിയല്ലേ, അവളെ എടുത്തോണ്ട് ഓടിക്കഴിഞ്ഞപ്പോഴത്തേന് നന്ദുവൻ വിട്, അവളെ വിടാനാ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് പുറകെ ചെന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പുറകെ ഓടിയെങ്കിലും നന്ദുവിന്റെ കാലിന് അത്രയ്ക്ക് മേല. എന്നാലും നന്ദു വിട്ടുകൊടുത്തില്ല. നന്ദു ആ പുറകെ തന്നെ ഓടുക. അവര് ഗൗരീനെ കൊണ്ട് നേരെ കാറിൽ കയറി ഓടിച്ചു പോവാണ്. ഈ സമയം നന്ദുമോൻ അവിടെ കിടന്ന് അലറി വിളിച്ചു, വിടാനാ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഗൗരിമോളെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നന്ദു ആകപ്പാടെ പെട്ട് നിൽക്കുവാണ് അവിടെ. അതിന്റെയൊക്കെ വിശേഷങ്ങളെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും ഇനിയിപ്പം നന്ദുവല്ല നന്ദയും പിങ്കിയും ഗൗതം എല്ലാവരും കൂടെ അങ്ങോട്ട് വരും. പിന്നീട് നന്ദു കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിയുമ്പം ഗൗരിമോളെ കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ഒരു പക്ഷേങ്കിൽ അതിനുശേഷം ഇനിയിപ്പം വലിയ പല സത്യങ്ങളും പുറത്തു വരുമായിരിക്കും. നന്ദുമോൻ ആരുടെയാന്നുള്ള സത്യം. ഇനിയിപ്പം നന്ദുമോന് വല്ല അപകടം പറ്റുമെന്ന് അറിയത്തില്ല. ആ ഒരു പോക്കില്ല നന്ദു ചിലപ്പോൾ അവരെ പിന്തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ നന്ദുവിനെ വരെ എന്തും ചെയ്യാൻ മുതിരില്ല അവര്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.